രണ്ടുപേരും കൂടി ഓണം തൂക്കിയല്ലേ. കല്യാണി പ്രിയദർശൻ്റെ ലോക സിനിമയ്ക്കും ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമയ്ക്കും പോസിറ്റീവ് റെസ്പോൺസാണ് വന്നത്. ബുക്ക് my show സ്റ്റാറ്റസൊക്കെ നോക്കുകയാണെങ്കിൽ ഹൃദയപൂർവ്വം സിനിമയേക്കാളും ഒരുപടി മുന്നിലാണ് ലോക സിനിമയുടെ ബുക്കിംഗ് ഒക്കെ നടക്കുന്നത്. ലോക സിനിമ യൂത്തിനെ അട്രാക്റ്റ് ചെയ്യുമ്പോൾ ഹൃദയപൂർവ്വം സിനിമ ഫാമിലിനെയാണ് അട്രാക്റ്റ് ചെയ്യുന്നത്. ഹൃദയപൂർവ്വം സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സംബന്ധിച്ചുള്ള കൃത്യമായുള്ള കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. എന്നാൽ ഏകദേശ കണക്കുകൾ വെച്ച് 7 കോടിയോളം രൂപ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നേടാൻ ചാൻസ് ഉണ്ടെന്ന് മൂവി ട്രാക്കേഴ്സൊക്കെ പറയുന്നുണ്ട്. ട്രാക്കിംഗ് പേജുകൾ പറയുന്നതനുസരിച്ച് കേരളത്തിൽ 3 കോടി 25 ലക്ഷം രൂപയാണ് സിനിമ ആദ്യ ദിവസം കേരള എസ്റ്റിമേറ്റഡ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. പോസിറ്റീവ് റെസ്പോൺസ് വന്നതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ വമ്പൻ കളക്ഷൻ നേടാൻ സാധിക്കുമെന്ന കാര്യത്തിന് സംശയമില്ല. വലിയ രീതിയിൽ ഹൈപ്പൊന്നും ഇല്ലാതെ സിനിമ എത്തിയത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ്. ഹൃദയപൂർവ്വം സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഈ വർഷം തിയേറ്ററുകളിലെത്തിയ ലാലേട്ടൻ സിനിമകളുടെ കേരള ഓപ്പണിംഗ് കളക്ഷൻ ഒന്ന് നമുക്ക് കമ്പയർ ചെയ്യാം. എമ്പുരാൻ സിനിമയ്ക്ക് 14 കോടി 7 ലക്ഷം, തുടരും സിനിമയ്ക്ക് 5 കോടി 10 ലക്ഷം, ഹൃദയപൂർവ്വം സിനിമയ്ക്ക് 3 കോടി 25 ലക്ഷം. ഞങ്ങളുടെ നാട്ടിൽ 3 സ്ക്രീനുകളൊക്കെ ഉള്ള CNC cinemas എന്ന് പറഞ്ഞ തിയേറ്റർ വന്നിട്ടുണ്ട്. ആ ഒരു തിയേറ്ററിലാണ് ഞാൻ ഹൃദയപൂർവ്വം സിനിമ കണ്ടത്. വിനീത് ശ്രീനിവാസൻ്റെ കരം സിനിമയുടെ ടീസറും അതുപോലെ ബബ്ബബ്ബ സിനിമയുടെ ടീസറൊക്കെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കാണിച്ചിരുന്നു. ബബ്ബബ്ബ സിനിമയുടെ ടീസറിന് കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടിയത്. ബബ്ബബ്ബ സിനിമയുടെ ട്രെയിലറിൽ ലാലേട്ടൻ്റെ ചെറിയ രംഗങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു ട്രെയിലറും ഇതുപോലെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം. ദിലീപാണ് നായകനെങ്കിലും ലാലേട്ടൻ്റെ ഗസ്റ്റ് റോള് കാണാനാണ് ഒരുപാട് പേര് കാത്തിരിക്കുന്നത്. ബബ്ബബ്ബയിലൊരു ഗസ്റ്റ് റോളാണെങ്കിൽ ലാലേട്ടൻ മുഴുനീള വേഷത്തിലെത്തുന്ന സിനിമയാണ് ഋഷഭ. ഈ ഒരു സിനിമ ഡിസാസ്റ്റർ ആവുമെന്നാണ് പലരും പറയുന്നത്. എന്തായാലും ഈ ഒരു സിനിമ നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഹൃദയപൂർവ്വം സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.